ഓം നമ ശിവായ. സ്വാമിയേ ശരണമയ്യപ്പ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ 12 നക്ഷത്രക്കാർ അവരുടെ ഗുണവും അവർക്കിനി കേസരി യോഗവും ഭാഗ്യസമയവുമായി മുന്നോട്ട് പോകുന്നവരാണ്. കാരണം ഈ മീനമാസം കഴിഞ്ഞാൽ അവർക്ക് സമയം ഭയങ്കരമായ രീതിയിൽ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. കേസരി യോഗവും ഭാഗ്യസമയവുമായി പോകുകയാണ് ഈ നക്ഷത്രക്കാർ. അവർക്കുള്ള ഭാഗ്യ നമ്പരുകൾ തീർച്ചയായും നിങ്ങൾ ഈ ഭാഗ്യത്തിൽ പോകുന്നതിനാൽ അധ്വാനിച്ചുള്ള പണം അല്ലെങ്കിൽ സമ്പാദ്യം, ധനം മാത്രമല്ല, നിങ്ങൾക്ക് ഭാഗ്യത്തിലുള്ള ധനവും നിങ്ങൾക്ക് വരാൻ യോഗമുള്ള നാളുകാരാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണണം. ഞാൻ പറയുന്നു വീണ്ടും, വിശ്വാസം, ദൈവവിശ്വാസം, ആ വിശ്വാസമുള്ള നക്ഷത്രക്കാർ മാത്രം ഈ വീഡിയോ കാണുക. വിശ്വാസമില്ലാത്തവർക്കുള്ളതല്ല ഈ വീഡിയോ, മനസ്സിലായല്ലോ? വിശ്വാസമുള്ള നിങ്ങളെപ്പോലുള്ള ദൈവവിശ്വാസത്തിൽ വിശ്വസിച്ചു പോകുന്ന അവർക്ക് എപ്പോഴും ഉയർച്ചയും ഉന്നതിയും മനസ്സുഖവും സമാധാനവുമായി മുന്നോട്ട് പോകാൻ കഴിയും. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഭാഗ്യസമയവും ഭാഗ്യനേരവും സമാധാനവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ നക്ഷത്രക്കാർ അവിട്ടം, തിരുവാതിര, ചിത്തിര, രോഹിണി, പൂരാടം, ഉത്രം, പൂയം, ഉത്രട്ടാതി, അനിഴം, അശ്വതി, തൃക്കേട്ട, കാർത്തിക. ഈ 12 നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ഗുണവും അവരുടെ സ്വഭാവവും ഇവരുടെ ചിന്താഗതി നമ്മൾ ഭഗവാൻ മഹാവിഷ്ണു അല്ലെങ്കിൽ ഭഗവാന്റെ വാഹനങ്ങളിലൊന്നായ ഗരുഡൻ അല്ലെങ്കിൽ നമ്മൾ പരുന്ത്, കൃഷ്ണപ്പരുന്ത്. പരുന്താണ് പക്ഷികളിൽ ഏറ്റവും ഉയരെ പറന്ന് അവരുടെ ഇരകളെയും എല്ലാം പിടിക്കുന്നത്. ആ രീതിയിൽ, ആ ചിന്താഗതിയിൽ, കാരണം കൃഷ്ണപ്പരുന്തിൻ്റെ ചിന്താഗതി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഉയർച്ചയിൽ അല്ലെങ്കിൽ ഏറ്റവും ഉയരത്തിൽ നിന്നാണ് അവൻ അവൻ്റെ ഇരകളെ അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നത്. താഴ്ചയിൽ വരുന്നത് അവൻ അവൻ്റെ ഇരയെ പിടിക്കാനായി. തീർച്ചയായും ഇതുപോലാണ് ഈ നക്ഷത്രക്കാർ, അല്ലെങ്കിൽ ഉയർന്ന ചിന്താഗതിയാണ്. ഞാൻ നാളെ സമ്പത്തും ധനവാനും ഉയർച്ചയിൽ മുന്നോട്ട് പോകും എന്ന മനസ്സുമായി ആ മന്ത്രവുമായി പോകുന്ന നക്ഷത്രക്കാരാണ്. അവർ എപ്പോഴും ഉയർന്ന ചിന്താഗതിയിലാണ് പോകുന്നത്. ഒരിക്കലും ഞാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള ചിന്താഗതിയില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഇനി ഈ ഉയർച്ചയുടെ സമയമാണ്. ഇവരുടെ ജനന ഗുണമനുസരിച്ച് ഒന്നിനും ഇവർ പുറകോട്ട് നിൽക്കില്ല. ധൈര്യം, ഉറച്ച ശബ്ദം, ഉറച്ച തീരുമാനം എല്ലാം എടുത്തു പോകുന്ന നക്ഷത്രക്കാരാണ്. ഇവരുടെ ചിന്താഗതി സാധാരണ ആൾക്കാരിൽ നിന്നും നിങ്ങൾ നോക്കിയോ, ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയോടുള്ള അല്ലെങ്കിൽ ഉയർന്ന ചിന്താഗതിയിലാണ് പോകുന്നത്. എന്നെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ നടക്കില്ല എന്നുള്ള ചിന്താഗതിയില്ല. ഏത് പ്രശ്നം വന്നാലും അവർ അത് തരണം ചെയ്ത് അത് എന്നെ കൊണ്ട് പറ്റും എന്നാണ് ഈ നക്ഷത്രക്കാർ പറയുന്നത്. അങ്ങനാണ് ഇവരുടെ വിജയവും. ഈ നക്ഷത്രക്കാർ പൊതുവെ എല്ലാവരും കലാകാരന്മാരും സൗന്ദര്യം സുന്ദരന്മാരും സുന്ദരികളുമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ നക്ഷത്രക്കാരെ? കല, നൃത്തം, അഭിനയം, ഗായകർ, ചിത്രകാരന്മാർ, ഇതിൽ നാലിലും കഴിവോടെ മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. അവരെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. കാരണം സൗന്ദര്യം, ആകർഷണം, ഭയങ്കരമായ സൗന്ദര്യം, ഏറ്റവും സുന്ദരമായി ചിരിക്കുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ ഈ നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചു നോക്കണം. ഈ നക്ഷത്രക്കാർ പൊതുവെ അടുത്ത് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയും സുന്ദരമായ ചിരിയുമാണ്. ആരെയും സഹായിക്കും, ആരോടും ഒരു വിഷമമോ എതിർപ്പോ ഒന്നും പറയാനില്ല. ആര് വന്ന് സഹായം ചോദിച്ചാലും മുഖം നോക്കില്ല, അപ്പോഴേ അവർ അതിനായി പുറപ്പെടും. കയ്യിലുള്ള ധനമോ എന്തു ചോദിച്ചാലും അവർ നൽകും. കാരണം അവർ സെൽഫ് മെയ്ഡ് പീപ്പിളാണ്. കഠിനാധ്വാനത്തോടെ ഞാൻ നാളെ ഏറ്റവും വലിയൊരു വ്യക്തിയാവും, ഉയർച്ചയിൽ ധനികനായി മാറും എന്നുള്ള അല്ലെങ്കിൽ സെൽഫ് ഡെഡിക്കേഷനോട് പോകുന്ന നക്ഷത്രക്കാരാണ്. കൃഷ്ണപ്പരുന്തിന്റെ ചിന്താഗതി എന്ന് ഞാൻ പറഞ്ഞല്ലോ, താൻ തൻ്റെ ഇരയെ അല്ലെങ്കിൽ തൻ്റെ ജീവിതം അല്ലെങ്കിൽ ഗോൾ, തനിക്ക് ഏത് ഗോളാണ് എടുക്കേണ്ടത്, ഏറ്റവും ഉയർന്ന ഗോൾ അല്ലെങ്കിൽ ഏറ്റവും ഹണ്ട് ചെയ്യാൻ പറ്റുന്ന തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച സൂക്ഷ്മതയോടെ നോക്കിയാണ് ഈ നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നത്. സൗന്ദര്യം ഞാൻ പറഞ്ഞല്ലോ, പൊതുവെ ഈ നക്ഷത്രക്കാരെല്ലാം സൗന്ദര്യം കൂടുതലാണ്. അതുപോലെ ഇവർക്കൊരു യുണീക്ക് സ്റ്റൈലുണ്ട് ഈ 12 നക്ഷത്രക്കാർക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കണം, ഇവർ ഡ്രസ് സെൻസ് ഏത് സാധാരണ ഓരോ വ്യക്തികൾക്ക് നാടൻ ഡ്രസ്സ് അല്ലെങ്കിൽ മോഡേൺ, പക്ഷേ ഈ നക്ഷത്രക്കാർക്ക് അങ്ങനല്ല. ഏത് വിധ ഡ്രസ്സുകൾ കൂടുതൽ ചേരുകയും എന്നാൽ ഏറ്റവും കൂടുതൽ ചേരുന്നത് ഈ സ്ത്രീകളായാലും പുരുഷന്മാരായാലും മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകൾ, അതിൽ ഇവരെ കവിഞ്ഞ് വേറെ ആരുമില്ല. ആ രീതിയിൽ ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ജീൻസ്, ടീഷർട്ട്, എക്സലൻ്റ് ആയിട്ടുള്ള ഡ്രസ്സിങ് സെൻസും അതുപോലെ ഫ്രഷ് ആൻഡ് ക്ലീൻനെസ്, ഹൈജീനിക്, വൃത്തിയുടെ കാര്യത്തിൽ ഇവരെ കവിഞ്ഞ് ഇവരെ വെല്ലാൻ ആരുമില്ല. രാവിലെ എണീക്കുമ്പോൾ കുളിയും ജപവും അല്ലെങ്കിൽ പല്ല് തേപ്പ് എല്ലാം കഴിഞ്ഞ ശേഷമേ ആഹാരമോ ജലപാനമോ എടുക്കൂ. കാരണം ഫ്രഷ്, യുണീക്ക്, വൃത്തി, ക്ലീൻനെസ്, ഹൈജീനിക്കായ വ്യക്തികളാണ് ഇവർ. പൊതുവെ പോകുമ്പോൾ ഗന്ധം, സുഗന്ധം പരത്തുന്നു. കാരണം തൻ്റെ ശരീരം, കാരണം എപ്പോഴും വൃത്തിയായി സുന്ദരമായി നടക്കുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ? കാരണം ഈ നക്ഷത്രക്കാർ അടുത്ത് വരുമ്പോൾ ആ ഗന്ധം, ആ സുഗന്ധം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ആ ലേപനം, അവരുപയോഗിക്കുന്ന ഏത് മോഡേൺ ആയിട്ടുള്ള ലേപനങ്ങളും എല്ലാം, സുഗന്ധദ്രവ്യങ്ങളും എല്ലാം ഏതും അത്രയ്ക്ക് മോഡേൺ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ നക്ഷത്രക്കാർ ടീഷർട്ട്, ജീൻസ് ഏത് വേഷങ്ങളിട്ടാലും ഭയങ്കര സൗന്ദര്യമായിരിക്കും. പുരുഷന്മാര് മുണ്ട്, വെള്ളമുണ്ട്, വെള്ള ഷർട്ട് അത് പൊതുവെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. സ്ത്രീകൾ ജീൻസ്, ടീഷർട്ട്, അതുപോലെ ചുരിദാർ, സാരികൾ ഇവർ ഉടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയായിരിക്കും. ആ ഡ്രസ്സിങ് സെൻസ്, അതുപോലെ സെലക്ഷൻ, ഇവരുടെ ചോയ്സ് അത്രയ്ക്കും കളർഫുൾ ആയിരിക്കും. അതാണ് ഇവരുടെ ഉയർന്ന ചിന്താഗതി. ഈ നക്ഷത്രക്കാർ കൈനീട്ടം ഏറ്റവും ഭാഗ്യമായ കാര്യങ്ങളാണ്. ഇവരെ കൊണ്ട് കൈനീട്ടം, ഇവർ ഒന്നാം തീയതി കയറുന്നത്, ഇവരെ കഴിഞ്ഞേ ഉള്ളതിന് അത്രയ്ക്കും നല്ല പോസിറ്റീവ് എനർജിയും ഭാഗ്യവുമുള്ള നക്ഷത്രക്കാരാണ്. ഇനി ഇവർക്ക് കേസരി യോഗം തുടങ്ങിക്കഴിഞ്ഞു. തീർച്ചയായും നിങ്ങൾ ആ യോഗം നിങ്ങളിൽ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഒപ്പിക്കുക. നമ്മൾ പൊതുവേ ഭാഗ്യം, ഭാഗ്യക്കുറി ഇതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ പറയുമല്ലോ. ഭാഗ്യക്കുറികൾ നമ്മൾ മാസത്തിൽ നിങ്ങളെ നക്ഷത്ര ദിവസം ഒരു ടിക്കറ്റ്, ഒരു കേരള ഭാഗ്യക്കുറി എങ്കിലും നിങ്ങൾ എടുക്കുക. തീർച്ചയായും നിങ്ങളിൽ ഒരു ഭാഗ്യവും അതുപോലെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും തരണം ചെയ്യാൻ ഈ ഭാഗ്യം നിങ്ങളെ ഉപകരിക്കുന്നുണ്ട്. സാമ്പത്തിക ഞെരുക്കം എല്ലാം വീഴുമ്പോഴും നിങ്ങൾക്ക് ഈ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ഈ നക്ഷത്രക്കാർ ഞാൻ പറയുന്നില്ല, പൊതുവെ വൃത്തി, സൗന്ദര്യം, കലാപരമായി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. കലാപരമായി ഇനി അങ്ങോട്ട് സംവിധാനം, അഭിനയം, ഗായകർ, ചിത്രകാരന്മാർ നിലകളിൽ ശോഭിക്കാൻ കഴിവുള്ള നാളുകാരാണ്. ഇനി അവർക്ക് മുന്നോട്ട് പോകാം. ഒന്നിനും തടസ്സമില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഉറപ്പായി നിങ്ങൾക്ക് വിജയം 100% അല്ല 101% ഉറപ്പാണ്. ഏത് ഡ്രസ്സും ഇവർക്ക് പൊതുവെ ഇവരിട്ട് കഴിഞ്ഞാൽ സ്റ്റൈൽ, ആ സ്റ്റൈൽ യുണീക്ക് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന നാളുകാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവരിട്ടുകൊണ്ട് വരുന്ന മോസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള ഡ്രസ്സിങ് സെൻസ്, അതുപോലെ യുണീക്കായിട്ടുള്ള കളേഴ്സ്, ഇതെല്ലാം ഇവരെ കഴിഞ്ഞേ ഉള്ളൂ. വാവ്, ഏറ്റവും സുന്ദരമായിരിക്കും സ്ത്രീകളും പുരുഷന്മാരും. സ്റ്റൈലുള്ള വേറെ നക്ഷത്രക്കാരില്ല. കാരണം മോഡേൺ ഡ്രസ്സ് ഏറ്റവും കൂടുതൽ അനുയോജ്യമായി ചേരുന്ന നക്ഷത്രക്കാരാണ്. ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ, മോസ്റ്റ് മോഡേൺ വൈബായിട്ടുള്ള വേഷങ്ങൾ മുതൽ ഈ നക്ഷത്രക്കാർ ഇട്ട് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയായിരിക്കും. പുരുഷന്മാര് അവരുടെ സ്റ്റൈൽ അവർക്ക് ഏറ്റവും അനുയോജ്യം. അവർ ജീൻസ് ടീഷർട്ട് മാത്രമല്ല, അവർ വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ട് കഴിഞ്ഞാൽ ഒരു ആഢ്യത്വമാണ് ഈ നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ. മുന്നോട്ട് പോകാൻ ഇനി നല്ല സമയമാണ്. കലാപരമായി മുന്നോട്ട് നിൽക്കുന്നവർ ശങ്കിക്കാതെ മുന്നോട്ട് തന്നെ പോവുക. അതിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉയർച്ച. ചിത്രകാരന്മാർ, ഗായകർ, അഭിനയത്തിൽ ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിക്കാൻ പറ്റും ഈ നക്ഷത്രക്കാർക്ക്. ഭാഗ്യം, നിങ്ങൾ ലോട്ടറികൾ എടുക്കാൻ പറ്റുന്നവർ മാസത്തിൽ ഒരു ലോട്ടറിയെങ്കിലും എടുക്കുക. 4 നമ്പർ സെറ്റ്, അതാണ് ജനപ്രിയമായ 40 രൂപ ടിക്കറ്റുകൾ. ആ ഭാഗ്യ നമ്പരുകൾ, 4 നമ്പരുകൾ, ഈ നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യ നമ്പരുകൾ ഈ സ്ക്രീനിൽ തെളിയുന്നതാണ്. നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക, സ്കിപ്പ് ചെയ്യാതെ ഈ നമ്പരുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് 12 നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യ നമ്പരുകൾ ഇതാ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്നു.
നിങ്ങൾ ആ ഭാഗ്യ നമ്പറുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആ നമ്പറുകൾ ഉപയോഗിച്ച് കേരള ഭാഗ്യക്കുറികളിൽ ഭാഗ്യം രാവിലെ 6 മുതൽ 11 മണി വരെയും വൈകുന്നേരം 6:30 മുതൽ 9:30 വരെ ആ സമയത്തിൽ ഈ നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് ഒരു ഭാഗ്യം എടുത്താൽ ഉറപ്പായും ഒരു ഭാഗ്യം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ ഇഷ്ടമുള്ള തുകകൾ നിങ്ങൾക്ക് ചെയ്യാം. ഓം നമ ശിവായ. സ്വാമി ശരണമയ്യപ്പ.